വയനാട്ടിലെ ക്രിക്കറ്റ് താരങ്ങളുടെ വളർച്ചയ്ക്ക് സഹായകമായത് കൃഷ്ണഗിരി സ്റ്റേഡിയമാണെന്ന് ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് താരം മിന്നുമണി. വയനാട് പ്രസ് ക്ലബിൽ നടത്തിയ മീറ്റ് the press പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു മിന്നുമണി. പൊതുജനങ്ങളുടെയും മാധ്യമങ്ങളുടെയും പിന്തുണ വളരെ വലുതാണെന്നും പ്രസ് the മീറ്റിൽ മിന്നുമണി പറഞ്ഞു.
താരങ്ങൾക്ക് പരിശീലനത്തിന് അവസരം ലഭ്യമാക്കുന്നതിൽ സംസ്ഥാനത്ത് തന്നെ മികച്ചു നിൽക്കുന്നതാണ് വയനാട് കൃഷ്ണഗിരി സ്റ്റേഡിയവും ക്രിക്കറ്റ് അക്കാദമിയും. ഉയർന്ന നിലവാരത്തിൽ പരിശീലിക്കാം. വളർന്നുവരുന്ന യുവതാരങ്ങൾക്കും വലിയ അവസരമാണ് നൽകുന്നത്. താനടക്കമുള്ള ഇന്ത്യൻ ടീമിൽ കളിച്ച ജില്ലയിലെ താരങ്ങളുടെ ഉയർച്ചയ്ക്ക് സഹായകമായത് കൃഷ്ണഗിരിയിലെ പരിശീലനമാണെന്ന് മിന്നുമണി പറഞ്ഞു.
വയനാട്ടിൽ നിന്നും ആ, ഉള്ള മൂന്ന് പേര് തന്നെയാണ് തുടർച്ചയായിട്ട് ഇന്റർനാഷണൽ ടീമിലേക്ക് എത്തിയിരിക്കുന്നത്. ആ, അതിനെനിക്ക് തോന്നുന്നു ബേസിക് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ വയനാട് ഡിസ്ട്രിക്ട് അസോസിയേഷന്റെയും അതുപോലെ തന്നെ കേരള ക്രിക്കറ്റ് അസോസിയേഷന്റെയും ഒരു സപ്പോർട്ട് തന്നെയാണ്. കാരണം ഞാനാണെങ്കിലും ജോഷിതയാണെങ്കിലും ഞങ്ങൾ കേരള ക്രിക്കറ്റ് അസോസിയേഷന്റെ അണ്ടറിലുള്ള കേരള ക്രിക്കറ്റ് അക്കാദമി വഴി പരിശീലനം നേടി ആ, വന്നവരാണ്. നേരെ മറിച്ച് സജനേച്ചിനെ സംബന്ധിച്ചാണെങ്കിൽ കേരള ക്രിക്കറ്റ് അസോസിയേഷൻ അക്കാഡമി സിസ്റ്റത്തിൽ ഇല്ലെങ്കിൽ പോലും കേരള ക്രിക്കറ്റ് അസോസിയേഷന്റെയും അതുപോലെ തന്നെ വയനാട് ഡിസ്ട്രിക്ട് ക്രിക്കറ്റ് അസോസിയേഷന്റെയും ഒരു വലിയ സപ്പോർട്ടോടു കൂടി വളർന്നു വന്ന ഒരാളാണ്. അപ്പോൾ തീർച്ചയായിട്ടും അതാണ് നമ്മുടെ ഒരു അടിത്തറ എന്ന് പറയുന്നത്.
കൃഷ്ണഗിരിയിൽ നിന്ന് നിരവധി താരങ്ങൾ ഇന്ത്യൻ ടീമിൽ എത്തുമെന്നാണ് പ്രതീക്ഷ. യുവതാരങ്ങൾക്ക് പരിശീലിക്കാനുള്ള എല്ലാ അവസരങ്ങളും സംവിധാനങ്ങളും സാഹചര്യവും അസോസിയേഷനുകൾ ഒരുക്കുന്നുണ്ടെന്നും മിന്നുമണി പറഞ്ഞു. ജോഷിതയുടെ കൂടെ ഓസ്ട്രേലിയ എ ടീമിനെതിരായ ടെസ്റ്റ് മത്സരത്തിൽ ഒരുമിച്ച് ബാറ്റ് ചെയ്തും ജോഷിത അർദ്ധ സെഞ്ചുറി നേടിയതും അഭിമാനകരമായ നിമിഷമായിരുന്നു. ഓസ്ട്രേലിയയിൽ കളിക്കാൻ സാധിച്ചതും മികച്ച അനുഭവമായെന്ന് മിന്നുമണി പറഞ്ഞു. കേരള ക്രിക്കറ്റ് അസോസിയേഷൻ വനിതാ ക്രിക്കറ്റർമാർക്കായി വനിതാ ക്രിക്കറ്റ് ലീഗ് നടത്തുന്നുവെന്ന പ്രഖ്യാപനം സന്തോഷമുള്ളതാണ്. നിരവധി താരങ്ങൾക്ക് അവസരം ലഭിക്കാൻ ഇത് ഇടയാക്കും. കഴിവുകൾ പുറത്തെടുത്ത് ദേശീയ ടീമിലും വുമൺസ് പ്രീമിയർ ലീഗിലുമെല്ലാം അവസരങ്ങൾ ലഭിക്കാൻ സാധ്യതയുണ്ടാകും. കേരളത്തിലെ വനിതാ ക്രിക്കറ്റിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാനാകുമെന്നും മിന്നുമണി പറഞ്ഞു. വയനാട് പ്രസ് ക്ലബ് ഭാരവാഹികൾ ചടങ്ങിൽ സംബന്ധിച്ചു. WAYANADVISION, Kalpetta.